Hi friends, welcome back to Nisha's Home Cooking. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ജ്യൂസ്, അത് ഗ്രേപ്പ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ബ്ലാക്ക് ഗ്രേപ്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ജ്യൂസാണ്. ഈ സമ്മറിൽ ഇതുപോലെ നല്ലൊരു ഗ്രേപ്പ് ജ്യൂസ് കുടിക്കുവാണെങ്കിൽ എന്തായിരിക്കും സുഖം അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം ഒരു അര കിലോ ഗ്രേപ്സ് എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ആദ്യം നമുക്ക് വെറുതെ ഒന്ന് പച്ചവെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുക്കാം. അതിനകത്ത് കുറച്ച് പൊടിയും മണ്ണും ഒക്കെ ഉണ്ടാവുമായിരിക്കും. അതൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആദ്യം ഒന്ന് കഴുകിയെടുക്കണം. എപ്പോഴും ഗ്രേപ്സ് നമ്മൾ കഴുകി നല്ലപോലെ എടുത്തിട്ടേ ജ്യൂസ് അടിക്കാവുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് വയറിന് പല അസുഖങ്ങളൊക്കെ പിടിക്കും. അതിനുശേഷം ഞാനിപ്പോൾ വെറുതെ പച്ചവെള്ളത്തിൽ കഴുകിയെടുത്ത ഗ്രേപ്സ് ഇനി നമുക്ക് ഒന്നും കൂടി ഒന്ന് കഴുകണം. അപ്പോൾ ഈ ഗ്രേപ്സ് കഴുകിയെടുക്കാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാം, അല്ലെങ്കിൽ വിനാഗിരിയും കൂടി ചേർത്ത വെള്ളത്തിലിട്ട് വേണമെങ്കിലും കഴുകാം. ഞാനിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുള്ള വെള്ളത്തിലാണ് കഴുകാൻ പോകുന്നത്. കല്ലുപ്പും കുറച്ച് മഞ്ഞളിൻ്റെ പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത വെള്ളത്തിലോട്ട് നമ്മൾ ഈ ഒന്ന് കഴുകിയിരിക്കുന്ന ഗ്രേപ്സ് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഇട്ട് സോക്ക് ചെയ്യാൻ വെക്കണം. കാരണം അന്നേരത്ത് വേറെ വിഷാംശമൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. മുന്തിരിയുടെ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ കഴുകിയിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യത്തേ ഉള്ളൂ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നല്ല വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു ജ്യൂസർ, മിക്സിയുടെ ജ്യൂസർ ജാറിലോട്ടിത് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പോൾ അര കിലോ മുന്തിരിയിൽ നിന്ന് ഒരു ഹൺഡ്രഡ് ഗ്രാം മുന്തിരിയെ മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. അപ്പോൾ ഇത് ജ്യൂസ് അടിക്കുമ്പോൾ മധുരം ചേർക്കണം, കാരണം ഇത് എന്തായാലും ഗ്രേപ്സിന് മധുരം ഉണ്ടെങ്കിലും ജ്യൂസിന് നമുക്ക് കുറച്ചും കൂടി പഞ്ചസാര ചേർത്തിട്ട് വേണം അടിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനൊരു രുചി കിട്ടത്തില്ല. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇപ്പോൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് ഇടുക. ഇപ്പോൾ ഞാനിപ്പോൾ ഇച്ചിരി മധുരമുണ്ട് ഇതിന്. ഇത്രയും മധുരം വേണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കുറച്ചടിച്ചോളൂ. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് ടേബിൾ സ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിൻ്റെ കൂടെ തേൻ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനൊരു കുറച്ചും കൂടി ഒന്ന് നല്ല ടേസ്റ്റ് വരും. ഇപ്പം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂണേ ചേർത്തുള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് പുതിനയില ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഫ്ലേവർ വരുമ്പോഴത്തേക്കും പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം പിന്നെ നമുക്കിതിനകത്ത് കുറച്ച് കുരുമുളക് പൊടി, ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ആകുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വരുമ്പോഴാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കൂടി വരുന്നത്. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഐസ് ക്യൂബ്, നമ്മൾ നല്ല തണുത്ത കിട്ടുമ്പോഴാണ്, ചിൽഡായിട്ടുള്ള ജ്യൂസ് വരുമ്പോഴാണ് അതിൻ്റെ രുചി കൂടുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിതിനെ അരിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസാണ്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ ചൂടുകാലത്തൊക്കെ ഈ ഇതുപോലത്തെ കുറച്ച് നല്ല കൂൾ കൂളായിട്ടുള്ള ജ്യൂസൊക്കെ കുടിക്കുമ്പോഴത്തേക്കും നല്ല തണുത്ത് ജ്യൂസ് കുടിക്കുമ്പോൾ നല്ല സുഖം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊരു ഇതേ ബ്ലാക്ക് ഗ്രേപ്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് പച്ച കളറുള്ള ഗ്രേപ്സ് ഉണ്ടല്ലോ, അതും കൊണ്ടും അടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിപ്പോൾ ഇവിടെ കിട്ടുന്നത് നമ്മുടെ കുരു ഇല്ലാത്ത ടൈപ്പ് ഗ്രേപ്സ് ആണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത് കുറച്ച് കുരുവുള്ള ടൈപ്പ് ഗ്രേപ്സ് വരുവാണെങ്കിൽ അതും ഇതിലും കുറച്ചും കൂടി രുചിയായിരിക്കും. കാരണം അതിന് കുറച്ചും കൂടി ഒരു പുളിപ്പുണ്ടാവുമല്ലോ, അത് കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അരിച്ചെടുക്കുവാണ്. കാരണം ഇത് എന്തൊക്കെയായാലും കുറച്ച് അതിൻ്റെ തൊണ്ടുണ്ടല്ലോ, മുന്തിരിയുടെ ആ തൊണ്ട് വന്നിട്ട് പിന്നെ അത് നമ്മൾ അരിക്കാതെ എടുത്താൽ ശരിയാകത്തില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് എടുക്കുമ്പോൾ ഉണ്ടല്ലോ അതിനകത്തെ പതയൊക്കെ താഴോട്ട് വന്ന് വീണോളൂ. അല്ലെങ്കിൽ നമ്മുടെ കുറച്ച് പത പതയും കൂടി ഉണ്ടെങ്കിലാണ് അത് കാണാനായിട്ടൊരു ഭംഗിയും കൂടി വരുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ നല്ലപോലെ അതിനെ അരിച്ചെടുത്തിട്ട് അതിൻ്റെ മൊത്തം ആ ജ്യൂസെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു അതിനകത്തെ വേസ്റ്റ് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതെടുത്ത് കളയുന്നൊന്നുമില്ല. നല്ലൊരു ഫേസ് പാക്കൊക്കെയാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് കളയണ്ട, അതെടുത്ത് വെച്ചാലും മതി. ഇപ്പോൾ നമ്മൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് കൊടുക്കാം. ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം രണ്ട് ഗ്ലാസ്സോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അര അര കിലോ മുന്തിരിയിൽ നിന്ന് ഇത്ര മുന്തിരിയെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം മുന്തിരി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് മുന്തിരിയുടെ തൊണ്ടിങ്ങനെ കളഞ്ഞിട്ട് അതിങ്ങനെ കുരു പോലെ ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടി ഐസ് ക്യൂബും കൂടി ഇട്ട് നമ്മൾ ജ്യൂസ് ഇപ്പോൾ സെർവ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ Grape Juice ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Thank you for watching. Next പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.